ഭാരതത്തിലെ ആദ്യ അൽമായ വിശുദ്ധനായ ദേവസഹായം പിള്ളയെ അവഹേളിച്ചുകൊണ്ടുള്ള RSS പ്രസിദ്ധീകരണത്തിനെതിരെ വ്യാപക വിമർശനമുയരുന്നു. ക്രൈസ്തവ വിശ്വാസത്തിന് വേണ്ടി ജീവൻ വരെ ബലി കഴിച്ച വിശുദ്ധ ദേവസഹായം പിള്ളയെ മോഷ്ടാവും രാജ്യദ്രോഹിയുമായി ചിത്രീകരിച്ചുകൊണ്ടാണ് വിഷലിപ്തമായ ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
RSSന്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണമായ കേസരിയിൽ ദേവസഹായം പിള്ളയും വിശുദ്ധ പാപങ്ങളും എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലാണ് ക്രൈസ്തവ അവഹേളനപരമായ പരാമർശങ്ങളുള്ളത്. വിശുദ്ധ ദേവസഹായം പിള്ളയെയും തോമാശ്ലീഹായെയും വിശുദ്ധ മദർ തെരേസയെയും ആഗോള ക്രൈസ്തവ നേതൃത്വത്തെയും അധിക്ഷേപിക്കുന്ന ലേഖനത്തിലൂടെ കത്തോലിക്ക സഭയെ വ്യാജ ചരിത്ര നിർമ്മാതാക്കളെന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. വിഡ്ഢിത്തം നിറഞ്ഞതും ചരിത്രബോധമില്ലാത്ത വാചക കസർത്തുകളുടെ അകമ്പടിയോടെയാണ് ഇത്തരം വിശേഷണങ്ങൾ ലേഖനത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. വിശുദ്ധ ദേവസഹായം പിള്ളയുടെ രക്തസാക്ഷിത്വത്തിന്റെ ചരിത്രം വളരെ ക്രൂരമായ രീതിയിലാണ് ലേഖനത്തിൽ വളച്ചൊടിച്ചിരിക്കുന്നത്. ക്രൈസ്തവ വിശ്വാസം ത്യജിക്കുന്നതിന് വേണ്ടി അതിക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടും മറുത്തൊന്നും ചെയ്യാതെ ധീരമായി രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധനെ മോഷ്ടാവും രാജ്യദ്രോഹിയുമാക്കി ചിത്രീകരിക്കാൻ ഹീനമായ ശ്രമങ്ങളാണ് ലേഖനത്തിൽ നടത്തിയിരിക്കുന്നത്. ദേവസഹായം പിള്ളയെ വിശുദ്ധനാക്കി പ്രഖ്യാപിച്ച വത്തിക്കാന്റെ നടപടി കുടിലതന്ത്രത്തിന്റെ പരിസമാപ്തിയാണെന്ന് വരെയാണ് ലേഖനം ആരോപിക്കുന്നത്. അതേസമയം മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തിരുവിതാംകൂർ സൈന്യത്തിന്റെ നവീകരണ ചുമതല ഏൽപ്പിച്ച ഡച്ച് സൈന്യാധിപൻ ഡിലനോയുടെ സഹായിയായിരുന്നുവെന്ന് ചരിത്രം വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിൽ നിന്നാണ് ദേവസഹായം പിള്ള യേശുക്രിസ്തുവിനെക്കുറിച്ച് കേട്ടറിഞ്ഞത്. അറിഞ്ഞ ക്രിസ്തുവിനെ പ്രഘോഷിക്കാതിരിക്കാൻ ദേവസഹായം പിള്ളയ്ക്ക് സാധിച്ചില്ല. രാമപുരം, വടക്കേക്കുളം, നെയ്യാറ്റിൻകര തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ദേവസഹായം പിള്ള ക്രിസ്തുവിനെ പ്രസംഗിച്ചു. ഇത് രാജ്യസേവകരുടെയും സഹപ്രവർത്തകരുടെയും കോപം ജ്വലിപ്പിച്ചു. ജീവൻ വേണമെങ്കിൽ ക്രിസ്തുവിനെ ഉപേക്ഷിക്കണമെന്ന രാജാവ് ഉത്തരവിടുകയും ദേവസഹായം പിള്ളയെ ക്രൂരമായ പീഡനങ്ങൾക്കിരയാക്കുകയും ചെയ്തു. ഇതെല്ലാം അവഗണിച്ച ദേവസഹായം പിള്ളയെ വെടിവെച്ചു കൊല്ലാനുള്ള ഉത്തരവനുസരിച്ച് 1752 ജനുവരി 14-ന് രാജഭടന്മാർ കാറ്റാടി മലയിലെ ഒരു പാറയിൽ കൊണ്ടുവന്ന് വധിക്കുകയായിരുന്നു. അവസാനമായി പ്രാർത്ഥിക്കാൻ അനുവാദം ചോദിച്ച ദേവസഹായം പിള്ള മരണത്തിന് മുമ്പ് പാറയിൽ ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ചിത്രം ഇന്നും വിശ്വാസ ചരിത്രത്തിന് സാക്ഷ്യമായി തുടരുകയാണ്. ഇതെല്ലാം മറച്ചുവെച്ചുകൊണ്ടുള്ള കേസരിയിലെ അടിസ്ഥാനരഹിതമായ പ്രചരണങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. Shekinah news bureau, Thiruvananthapuram.